അസ്സലാമു അലൈക്കും. നമുക്കിന്ന് കുറച്ച് ചീര വെക്കാം. അപ്പോൾ ഞാൻ തേങ്ങ ഇടാതെ വെക്കണേണ് കേട്ടാ. അപ്പം ഞാൻ ചീ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് മതി. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാട്ടാ. ഇച്ചിരി അധികം ഇട്ടോ, കുഴപ്പമില്ല. അതിലേക്ക് ഞാൻ ചുമന്ന ഉള്ളി, പിന്നെ തക്കാളി, ചുമന്ന ചെറിയ ഉള്ളി, തക്കാളി, മുളക്, വേപ്പില, പച്ചമുളക് എല്ലാം കൂടി അരച്ച് വെച്ചതാണ് ഈ കൂട്ടിട്ടാ. അപ്പോൾ ഈ കൂട്ട് നമുക്ക് കുറച്ച് ഇരിക്കിടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഒരു പൊടിക്കും കൂടി ഒരു പൊടിക്കും കൂടി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു പൊടി ഇട്ടാ. ഇതിലോട്ടേക്ക് ചതച്ച മുളക്, ഇതിലോട്ടേക്ക് ഉപ്പ്, തീ ചെറുതാക്കി വെക്കണം കേട്ടോ. ഇതിലേക്ക് ചീര വാരിയിടാം. ഇത്രയുണ്ട്, കണ്ടാലോർക്കും ഇത് കൊള്ളൂലെന്നിട്ടാ. ഇത് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടാ, ഈ കിടന്ന് വെള്ളം വന്നോളും. എല്ലാ ചീര ഇടാം നമുക്ക്. ഇത് ചീര എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിങ്ങനെ ഇരിക്കട്ടെ. ഉപ്പ് കുറച്ചിട്ടാൽ മതി, വേണമെങ്കിൽ നമുക്കിടാമല്ലോ. അത് ഇത് ഇരിക്കട്ടെ. ഇനി വെള്ളമില്ലാത്ത പാത്രം കൊണ്ട് വേണം നമുക്ക് മൂടി വെക്കാൻ കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ ടേസ്റ്റ് കുറയും. ഇതിങ്ങനെ ഇരിക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കാം, ഇത് ഉടയും കേട്ടോ. ഇത് മറിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചെറിയ പാത്രത്തിൽ വെക്കണ ചീര എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ, കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇടാൻ കുറച്ച് എണ്ണ വേറെ ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് വേപ്പില വേണമെന്നില്ല കേട്ടോ. വേ വേപ്പില വേണമെങ്കിൽ എടുത്താൽ മതി, പേരിന് വേണമെങ്കിൽ ഇട്ടാൽ മതി. എനിക്ക് ഇതേ ഒരു പച്ചമുളകും മൂന്ന് ചെറിയ ഉള്ളി ഇട്ടാ. ഇങ്ങനെ വെച്ച് ഒഴിക്കുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടുതലാണ്.
മരിയാനാകുമ്പോൾ പകുതി ആകുമ്പോൾ പകുതി മതി, അധികം ഇതാക്കണമെന്നൊന്നുമില്ല, മൂക്കണമെന്നില്ല കേട്ടോ. ഇത് പകുതിയാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ആറ് മണി ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു സ്മെല്ലിനാണ് കേട്ടോ. ഉള്ളിലേക്ക് ഉലുവ രണ്ട് മണി ഇട്ടപ്പോഴേ നല്ല സ്മെല്ല്. എന്താ ഇത്രയും മതി കേട്ടോ, ഇത്രയും മൂത്ത് മതി കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞില്ലേ. എന്താ ചീരേന്ന് വെള്ളം വന്നാണ്ട, അതാണ് ചീര. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കരുത്. എന്താ അപ്പോൾ വെന്ത് വരുമ്പോൾ ഒരിക്കലും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ചിലവർ ഈ തണ്ട് വേറെ വേവിക്കും, പിന്നെ ഇല വേറെ വേവിക്കും. അതിൻ്റെ ആവശ്യമില്ല കേട്ടാ. നമുക്കിങ്ങനെ ഒന്നിച്ച് തന്നെ ഇടാം. ഇച്ചിരി വലുതായി കിടന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിതിലോട്ടേക്ക് മൊരിഞ്ഞ ഉള്ളി ഒഴിക്കാം. അപ്പോൾ ഉള്ളി മൂപ്പിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മണമുണ്ട്, നല്ല രുചിയായിരിക്കും കേട്ടോ. പിന്നെ ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പിടാം. ഉപ്പ് നോക്കിയിടണം. വെള്ളത്തിൽ ഉപ്പുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. വെള്ളം വറ്റിക്കഴിയുമ്പോൾ ഉപ്പ് ചിലപ്പോൾ കറക്റ്റായിരിക്കും. പോരാന്ന് തോന്നി മാത്രം ഇട്ടാൽ മതി കേട്ടോ, അല്ലാണ്ട് ഇട്ടാൽ അവിടെയൊക്കെ പിടിക്കും. ഈ സമയത്ത് ഉപ്പ് നോക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ ഉപ്പ് കറക്റ്റാണെങ്കിൽ പിന്നെ നമുക്ക് ഉപ്പിടണ്ട കേട്ടോ. ഇതൊരു രണ്ട് മിനിറ്റും കൂടി ഇരിക്കട്ടെ, അപ്പോഴത്തേനും വെള്ളമൊക്കെ വറ്റും. വെള്ളമില്ലാത്ത മൂടി കൊണ്ട് വേണം മൂടാൻ. ഇപ്പോൾ നമ്മളെ ചീര ഒലത്തിട്ടാ റെഡി. ഒരു തുള്ളി വെള്ളം ഒഴിക്കരുത് കേട്ടോ, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. ഇപ്പോൾ എണ്ണയാണ് ഈ നിൽക്കണത് കേട്ടോ. നമ്മൾ ഒഴിച്ചില്ലേ ആ എണ്ണ, അത് രണ്ടാമത് ഉള്ളി വാട്ടി ഒഴിച്ചില്ലേ, ഉള്ളി വാട്ടി ഒഴിച്ചപ്പോൾ ആ എണ്ണയാണ് ഈ തെളിഞ്ഞ് നിൽക്കണത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, വെച്ച് നോക്കണേ. അറിയണവർക്കെല്ലാം അറിയാത്തവർക്കാണ്. ഇപ്പോൾ നമ്മളുടെ ചീരക്കറി തയ്യാർ. അല്ല ഒലത്ത് നല്ല ടേസ്റ്റാണ്, തേങ്ങ ഇടുന്നതിനെക്കാട്ടും ടേസ്റ്റാണ് അങ്ങനെ ഇടുന്നത് കേട്ടോ. എണ്ണയാണത്. ഇപ്പോൾ വെള്ളം ഒട്ടും ഒഴിക്കരുത്. അങ്ങനെ ഉപ്പൊക്കെ കറക്റ്റായിട്ട് നമുക്ക് നല്ല അടിപൊളി ചീര. നമുക്ക് നാസ്തക്കോ ചപ്പാത്തിക്കോ ചോറിനൊക്കെ കൂട്ടാനൊക്കെ നല്ല പറ്റിയ കറിയാണ്. എല്ലാവരും വെക്കണം, സപ്പോർട്ട് ചെയ്യണം. Okay, tata, bye bye.